Headload and General Workers Federation C I T U നേതൃത്വത്തിൽ നടക്കുന്ന സംസ്ഥാന പ്രചരണ ജാഥയ്ക്ക് ആലപ്പുഴയിൽ സ്വീകരണം നൽകി. ആലപ്പുഴ ജില്ലാ Headload and General Workers Union C I T U Alappuzha area സ്വാഗത സംഘത്തിന്റെ നേതൃത്വത്തിൽ Headload and General Workers Federation സംസ്ഥാന ജാഥയ്ക്ക് സ്വീകരണം നൽകി. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി പി പി ചിത്തരഞ്ജൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കെ മണിശങ്കറാണ് ജാഥ ക്യാപ്റ്റൻ. സംഘാടക സമിതി chairman Ajay Sudheendran, A M Iqbal, N Sundaram Pillai, K C Rajagopal, T R Soman, Koshy Alex, M M Rajagopal എന്നിവർ പ്രസംഗിച്ചു.
നിരന്തരമായ പ്രക്ഷോഭണത്തിലൂടെ, സമരത്തിലൂടെയാണ് തൊഴിൽ അവകാശം നേടിയെടുക്കുവാൻ കഴിഞ്ഞത്. ഇഷ്ടമുള്ളവരെ കൊണ്ട് പണിയെടുപ്പിക്കുവാനും ഇഷ്ടമുള്ള കൂലി കൊടുക്കുവാനും അത് ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടൽ നടന്നിട്ടുള്ള നാടാണ് ഈ ആലപ്പുഴ. ഈ ആലപ്പുഴയിൽ ഇന്ന് ഏറ്റവും പ്രബലമായ യൂണിയനായി നമ്മുടെ ചുമട്ടുതൊഴിലാളി യൂണിയൻ മാറുമ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച നിരവധിയാകുന്ന ചുമട്ടുതൊഴിലാളികളുണ്ട്. ഞാൻ കുറേ കാലം ഈ യൂണിയന്റെ സെക്രട്ടറി എന്നുള്ളതിൽ പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചിട്ടുള്ള ഒരാളാണ്. അവർ പലരും നമ്മളെ വിട്ടു പിരിഞ്ഞു, മറ മൺമറഞ്ഞു. പലരും രോഗബാധിതരായി കിടപ്പിലായി. ഇന്നൊരു പുതിയ തലമുറയാണ്. ഇന്നത്തെ തലമുറയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തൊഴിൽ അവകാശമുണ്ട്, ന്യായമായ കൂലിയുണ്ട്. ഇതൊന്നുമില്ലാതിരുന്നൊരു കാലത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിച്ചത്. എന്നാൽ ഇന്ന് പുതിയൊരു വെല്ലുവിളി നമ്മുടെ മുന്നിൽ കടന്നു വരികയാണ്. ത്യാഗപൂർണമായ സമരങ്ങളിലൂടെ, പ്രക്ഷോഭണങ്ങളിലൂടെ നേടിയെടുത്ത തൊഴിലവകാശം, ആ തൊഴിലവകാശം ഓരോന്നോരോന്നായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലം. നിയമത്തെ വ്യാഖ്യാനിച്ച്, പൗരാവകാശത്തെക്കുറിച്ച് പറഞ്ഞ്, ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞ്, തൊഴിലാളി എടുത്തുകൊണ്ടിരുന്ന, അവൻ പരമ്പരാഗതമായി ചെയ്തു വരുന്ന തൊഴിൽ പോലും നഷ്ടപ്പെടുന്ന നിലയിലേക്കുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുകയാണ്. ഉടമയ്ക്ക് ഇഷ്ടമുള്ളവരെ കൊണ്ട് ജോലി എടുപ്പിക്കാൻ കഴിയുമെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. പണ്ട് എന്തായിരുന്നു ഉണ്ടായിരുന്നത്, അതൊരു പുതിയ രൂപത്തിലേക്ക് കടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ പണിയെടുത്തുകൊണ്ടിരുന്ന തൊഴിലാളി വലിയ പ്രതിസന്ധിയിലൂടെ അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുന്ന സാഹചര്യം വരികയാണ്.